ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ പത്രത്താളുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയുമൊക്കെ നിരവധി വാർത്തകളും ദുരന്തങ്ങളും നല്ലതല്ലാത്ത കാര്യങ്ങളുമൊക്കെ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ അവസരത്തിലൊക്കെ നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കാം, ഒരു വ്യക്തിയുടെ മാനസാന്തരം ആ വ്യക്തിയുടെ തന്നെ ഉന്നമനത്തിലേക്കും ഒരു കുടുംബത്തിൻ്റെ രക്ഷയിലേക്കും ഒരു സമൂഹത്തിൻ്റെ സ്വസ്ഥതയിലേക്കും ഈ ലോകത്തിൻ്റെ തന്നെ നന്മയിലേക്കും നയിക്കാൻ സാധ്യതയില്ലേ എന്ന്. ഇതുപോലെ ഒരു വ്യക്തിയുടെ മാനസാന്തരം ഒരു കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമാകുന്ന സന്ദർഭമാണ് ഇന്നത്തെ തിരുവചന ഭാഗം. നോമ്പുകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയായി ഇന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനമാണ് നമുക്ക് ധ്യാനിക്കാനായിട്ട് നൽകിയിരിക്കുന്നത്. സക്കേവൂസിൻ്റെ മാനസാന്തരമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സന്ദർഭം എന്ന് പറയുന്നത്. നമുക്കറിയാം, സക്കേവൂസ് എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം. ആ പേരിൻ്റെ അർത്ഥം നിഷ്കളങ്കൻ എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ സ്വഭാവം സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹത്തെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റുകയാണ്. റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുക എന്നുള്ള ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് സമ്പത്തിനോടുള്ള ആഭിമുഖ്യവും അധികാരപരമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹത്തെ വെറുക്കപ്പെട്ടവനാക്കുകയാണ്, അല്ലെങ്കിൽ സമൂഹം അവന് അകൽച്ച സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ഒത്തിരിയേറെ മാനസാന്തരത്തിലെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു സക്കേവൂസ്. കാരണം ഈശോയെ കാണുവാനായിട്ട് അവൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഈശോയെ കണ്ടുമുട്ടുന്നതിലൂടെ കൂടുതൽ നന്മ കൈവരിക്കുന്ന സന്ദർഭങ്ങളാണ് തുടർന്ന് വരുന്ന വചനഭാഗങ്ങളെല്ലാം നമ്മൾ വായിക്കുവാനായിട്ട് ഇടവരുന്നത്. സക്കേവൂസിന്റെ മാനസാന്തരം എന്നത് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, ബൈബിളിലെ ഏതൊരു വ്യക്തിയുടെയും മാനസാന്തരം എടുത്താൽ അതിന് ഓരോ ഘട്ടങ്ങൾ ഉള്ളതായി നമുക്കറിയാം. അതായത് അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ആദ്യ ചവിട്ടുപടിയാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. സക്കേവൂസ് കാത്തിരിക്കുവാനായിട്ട് ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നുണ്ട്. അവൻ വളരെ വേഗത്തിൽ ഓടുന്നു, മരത്തിൽ കഷ്ടപ്പെട്ട് കയറുന്നു, തീക്ഷ്ണതയോടെ കാത്തിരിക്കുകയാണ്. ഈശോയെ കാണുവാനായിട്ട് തീക്ഷ്ണതയോടെ കാത്തിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അവൻ്റെ ശാരീരികമായിട്ടുള്ള ബലഹീനത അല്ലെങ്കിൽ ന്യൂനത എന്ന് പറയുന്നത് സുവിശേഷം എടുത്തു കാണിക്കുന്നുണ്ട്. അവന് പൊക്കം കുറവായിരുന്നു എന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, എന്താണ് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ടുള്ള ഉയരം? അത് ഈശോയെ കാണുവാനായിട്ടുള്ള നമ്മുടെ വലി മനസ്സിൻ്റെ വലിപ്പമാണ് യഥാർത്ഥമായിട്ടുള്ള ഉയരം. ഈശോയെ കാണുവാനായിട്ടുള്ള നമ്മുടെ മനസ്സിൻ്റെ യഥാർത്ഥ യഥാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഉയരം എന്ന് നമ്മൾ മനസ്സിലാക്കുക.
സ്നേഹമുള്ളവരെ, അവൻ്റെ മുമ്പിൽ ഒത്തിരിയേറെ പരിമിതികളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു ഈശോയെ ദർശിക്കുവാനായിട്ട്. ജനക്കൂട്ടം ഒരു പരിമിതിയായിരുന്നു. അവൻ്റെ ജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ ആ സാഹചര്യങ്ങൾ, സാമൂഹികമായ ചുറ്റുപാടുകൾ എല്ലാം സക്കേവൂസിന് പരിമിതിയായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് അവൻ ഈശോയെ കാണുവാനായിട്ട് കാത്തിരിക്കുകയാണ്. അവൻ ഈശോയെ ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ ആഗ്രഹിച്ചു. പക്ഷേ തുടർന്ന് വരുന്ന സന്ദർഭങ്ങളിലെല്ലാം അവൻ്റെ ആന്തരിക നേത്രങ്ങൾ തുറക്കുന്ന ഈശോയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാനസാന്തരത്തിൻ്റെ രണ്ടാമത്തെ പടിയാണ് അവൻ കാത്തിരിക്ക കാത്തിരിക്കുന്നതിനെ കാത്തിരിക്കുന്നതോടൊപ്പം അവൻ്റെ ഉള്ളിൽ സ്വയം അവബോധം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത്. നമുക്കറിയാം ഈ അവബോധം എങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നീ എവിടെയാണ് എന്ന ചോദ്യത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചോദ്യം അവൻ്റെ ഉള്ളിലേക്ക് തന്നെ ചോദിക്കുമ്പോൾ അവൻ്റെ യഥാർത്ഥ സ്ഥിതി അവൻ അറിയുന്നു. അതിനുശേഷം അവൻ ഈശോയെ അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. ഈശോയെ അനുഗമിക്കുമ്പോൾ അവൻ്റെ ആന്തരിക നേത്രങ്ങൾ തുറക്കുന്ന അവസരങ്ങളിലേക്ക് നയിക്കപ്പെടുകയാണ്. അവൻ യഥാർത്ഥത്തിൽ എവിടെ നിൽക്കുന്നു എന്ന ഈ അവസരത്തിൽ അവൻ മനസ്സിലാക്കുന്നു. അവൻ്റെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കുമ്പോൾ അതും മാനസാന്തരത്തിൻ്റെ ഒരു ചവിട്ടുപടിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സ്നേഹമുള്ളവരെ, നെരൂദയുടെ കവിതാ വിവർത്തനം പോലെ നിന്റെ കാല കാൽപ്പാടുകളിലേക്ക് ഞാൻ ഉറ്റുനോക്കുന്നു, കാരണം അത് എന്നെ തേടി ഒത്തിരി അലഞ്ഞതാണ്. നമുക്കറിയാം, ഈശോ ഈശോയെ കാണുവാനായിട്ട് അവൻ ആഗ്രഹിച്ചു, പക്ഷേ ഈശോ അവനെ കണ്ടു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നടക്കുവാനായിട്ട് ഇടവരുന്നത്. നമ്മൾ ഈശോയെ കാണുവാൻ ആഗ്രഹിക്കുന്ന ആ നിമിഷം തന്നെ നമ്മുടെ തൊട്ടടുത്തേക്ക് അവൻ നമുക്ക് സാന്നിധ്യമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത് ഏറ്റവും അവസാനത്തെ ഘട്ടമായ മാനസാന്തരത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. മാനസാന്തരപ്പെടുന്നത് എങ്ങനെയാണ്? അവൻ എടുക്കുന്ന കുറേ തീരുമാനങ്ങളാണ് മാനസാന്തരത്തിലേക്ക് വഴി നടത്തുന്നത്. എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഒരുപക്ഷെ അവൻ്റെ സമ്പത്തിനോടുള്ള ആഭിമുഖ്യവും അവൻ്റെ സമൂഹത്തിനോടുള്ള ആഭിമുഖ്യവും എല്ലാം ഈ നിമിഷം മാറുകയാണ് ചെയ്യുന്നത്. അവൻ്റെ കുടുംബത്തിൻ്റെ മഹിമ, അവൻ്റെ സൽപ്പേര്, അവൻ്റെ സാമൂഹികപരമായ ചുറ്റുപാടുകൾ, നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെല്ലാം ഈ നിമിഷം ഈ ഒറ്റ തീരുമാനത്തിലൂടെ തിരിച്ചു കിട്ടുവാനായിട്ട് തയ്യാറാകുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, സക്കേവൂസിൻ്റെ മാനസാന്തരം നമുക്ക് ഒത്തിരി ഒത്തിരി പാഠങ്ങൾ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഈശോയെ കണ്ടുമുട്ടുമ്പോഴാണ് നമ്മുടെ മാനസിക പരിവർത്തനത്തിന് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നുള്ള നേർസാക്ഷ്യം ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സക്കേവൂസ് മാനസിക വ്യതങ്ങള വ്യതകളാൽ ഹൃദയം നുറുങ്ങി ഇരി ഇരുന്നപ്പോൾ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് അവന് പറ്റി. അതുപോലെ തന്നെ അനുതപിക്കുന്ന അവൻ്റെ ഹൃദയത്തിൽ ഈശോ പ്രവർത്തിക്കുന്നു. അത് ഒരു കുടുംബത്തിന് തന്നെ രക്ഷയിലേക്ക് കാരണമാകുകയാണ്. നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുന്നു എന്നാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. അവൻ്റെ മാനസാന്തരം അവൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയിലേക്ക് കൂടി നയിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്തിൽ നമ്മുടെ ജീവിതത്തിലേക്കും അനുദിന ജീവിതത്തിൽ ഓരോരോ അവസരങ്ങൾ കടന്നു വരുന്നുണ്ട്. മാനസാന്തരത്തിൻ്റെതായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള അവസരങ്ങൾ. ഇതിലെല്ലാം ഈശോയെ കണ്ടെത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. ഈ ദൈവത്തിൻ്റെ മഹനീയമായ പ്രവൃത്തികൾ കണ്ടുകൊണ്ട് ദേവാലയ സന്നിധിയിലിരുന്ന് അലിവില്ലാതെ പ്രാർത്ഥിച്ചവനെ പോലെയല്ല, മറിച്ച് ഹൃദയം നുറുങ്ങി ദേവാലയ സന്നിധിയിൽ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്ന എളിവനായ മനുഷ്യനെ പോലെയാകണം നമ്മൾ. ഈ പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മളിൽ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ തെറ്റുകളെ കണ്ടെത്തുവാനും അതുപോലെ ഈശോയുടെ സാന്നിധ്യം തന്നെ ആ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന അവസരങ്ങളിലേക്കും നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പുകാലത്തിൻ്റെ മഹനീയമായിട്ടുള്ള നേട്ടങ്ങളെ നമുക്ക് സ്വന്തമാക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടട്ടെ. സക്കേവൂസിൻ്റെ ജീവിതത്തെ പരിവർത്തനം പ്രാപിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെട ഇടപെടുവാനുമായിട്ടും പരിവർത്തനത്തിനും അവിടുത്തെ വചനങ്ങളും അവിടുത്തെ സാന്നിധ്യവും കാരണമാകട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും നമ്മുടെ തിരിച്ചു വരവിനായിട്ട് ഉള്ള ഒറ്റയടി പാതകൾ പുല്ലും മൂടാതെ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹസ്വരൂപനായ ദൈവത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദർശിക്കുവാനായിട്ട് സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.